കുറേ പടത്തിൽ പാടിയില്ലേ, പിന്നണി പാടി അല്ലേ?
പാടി.
പിന്നെ
ആർക്കൊക്കെയാ പാടിയിരുന്ന അന്ന്?
ഒന്ന് ശ്രീവിദ്യയ്ക്ക് വേണ്ടി പാടിയിട്ടുണ്ട്.
ഉം.
ഉം. പിന്നെ ബാക്കിയെല്ലാം എനിക്ക് തന്നെ പാടി.
കച്ചേ കച്ചേരി കച്ചേരി
തനിച്ച് തന്നെ പാടി. ആ, ആ കച്ചേരി ഉണ്ടായിരുന്നു അല്ലേ അന്ന്?
കച്ചേരി ഉണ്ടായിരുന്നു.
കച്ചേരി ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ എനിക്കൊന്ന് വേറെ വലിയ ലക്കിയാ ഈ മുഖത്ത് ആദ്യം മേക്കപ്പ് ഇട്ടത് തോപ്പിൽ ഭാസിയാ.
ആ
അതിൽ കൂടുതലൊരു ഭാഗ്യം കെ പി
ആ കെ പി, അയ്യോ
കെ പി
അല്ലേ?
ശരിയാണല്ലോ,
സിയില്. അതെ അതെ,
കെ പി സിയിൽ പോയില്ലയോ?
ശരിയാ.
ഏ ഏത് നാടകത്തിൽ അഭി നാടകത്തെ അഭിനയിച്ചു?
പോയി രണ്ട് രണ്ട് വർഷം യുദ്ധകാണ്ഡം അഭിനയ അഭിനയിപ്പിച്ചു.
ഏ അഭിനയിപ്പിച്ചു.
യുദ്ധകാണ്ഡം, കൂട്ടുകുടുംബം.
ആ
പിന്നെ രണ്ട് പ്രാവശ്യം സ്റ്റേറ്റിൽ ഫസ്റ്റ് വാങ്ങിച്ചു ലൈറ്റ് മ്യൂസിക്കിന്.
ആ
ലോങ് ജമ്പിന് ഫസ്റ്റ് വാങ്ങിച്ചു രണ്ട് പ്രാവശ്യം.
നല്ല
ഈ നസീർ ഷീല കൂട്ടുകെട്ടിലുള്ള സിനിമയിലാണ് കുറേ അഭിനയിച്ചത് അല്ലേ?
അതെ അതെ
അതിലെപ്പോഴും അടൂർ ഭാസി ഉണ്ടാവും, അതിൻ്റെ ആഡ് ഓൺ എന്ന് പറയുന്ന പോലെ Sreelatha Namboothiri ഉണ്ടാവും അല്ലേ?
അങ്ങനെ ഞങ്ങളൊക്കെ തടയരുത് കേട്ടോ എന്നെ.
ആ
അതെ, ഉണ്ട്.
ഞാൻ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. കെ പിന്നെ കെ പി ഉമ്മർക്കായുടെ പെരിച്ചാഴികൾ.
പിന്നെ
പെരിച്ചാഴിയിൽ അഭിനയിച്ചോ? ഏ
ഇവിടുന്ന് പോയി ആദ്യമായിട്ട് സത്യം ഒരു പടം ചെയ്ത് കാർത്തികളൊക്കെ ചെയ്തിട്ടിരിക്കുമ്പം കെ പി ഉമ്മർ സാറ് ചോദിക്കേണ്ട, ഇവര് കോളേജിൽ നാടകമൊക്കെ അഭിനയിക്കുന്നത് കേട്ടു, എൻ്റെ ഒരു നാടകമുണ്ട് ബാംഗ്ലൂരിൽ പ്രോഗ്രാമുണ്ട് പെരിച്ചാഴികൾ. അങ്ങനെ ഒരു മൂന്ന് സ്റ്റേജ് പെരിച്ചാഴികൾ നാടകത്തിൽ അഭിനയിച്ചു ഉമ്മക്കയുടെ.
അഭിനയിച്ചു അല്ലേ? നാടകം ഇഷ്ടമായിരുന്നു ചേച്ചിക്ക്?
പിന്നെ എനിക്കിഷ്ടമാണ് നാടകം. പിന്നെ നമ്മളാ നാടകം വല്യച്ഛന്മാരൊക്കെ
ആ ആ എനിക്കൊന്ന് ചേച്ചി തിരുവനന്തപുരത്തെ ആ തണ്ടർ ബേർഡ്സ് അതിൽ പാട്ടുകാരിയല്ലായിരുന്നു?
നാടകം ഇഷ്ട
ഏ അവിടെ ട്രിവാൻഡ്രത്ത് കേട്ടിട്ടുണ്ടത്.
ആ അത് കോളേജിൽ പഠിക്കുമ്പോൾ നമ്മുടെ പഴയ ഒരു സ്വാമിയുണ്ട് താടിയൊക്കെ വെച്ച്, സ്വാമിയുടെ ഗിറ്റാറ്, ശ്രീകണ്ഠൻ, അയ്യോ പാവം മരിച്ചു, ശ്രീകണ്ഠൻ്റെ തബല, പിന്നെ അവരൊരു ഓർക്കസ്ട്ര, ആ അതിൻ്റെ പേരാണ് തണ്ടർ ബേർഡ്സ്.
അതെ അതെ അതെ. ആ ആ ആ ശ്രീകണ്ഠൻ മരിച്ചുപോയി. ഉം.
അതിൽ പാടിയവരാ ഞാൻ, വേണുനാഗവള്ളി, ബാലചന്ദ്രമേനോൻ. എന്തായിരുന്നു ചേച്ചിയുടെ പാട്ട്?
ഇവരെല്ലാം പിൽക്കാലത്ത് വലിയ പ്രശസ്തരായി അല്ലേ?
വലിയ പ്രശസ്തരായി. ഞാൻ മാത്രം പാട്ടിലിഞ്ഞ് പുറകോട്ടേക്ക് പോകുന്നത്.
അല്ല, നാടകത്തിൽ ഇപ്പോഴും നാടകത്തിൽ ഇപ്പോഴും വലിയ അഭിനയിക്കുക.
ഓർക്കുമ്പോഴൊരു ദുഃഖമുണ്ടല്ലേ? ആ
കാരണം കാണാൻ പഠിക്കുകയേ വേണ്ട.
ആ
അതിൻ്റെ എന്താ കഥയുടെ പേര് എന്താന്ന് വെച്ചാൽ പറഞ്ഞു കൊടുത്താൽ മതി. നോൺ സ്റ്റോപ്പ് പിടിച്ചു നിർത്താൻ ഒക്കത്തില്ല.
പിന്നെ പിടിച്ചു നിർത്താനാ പാട്. തുടങ്ങിയാൽ അല്ലേ പിന്നെ നിർത്താൻ പറ്റത്തില്ല അല്ലേ?
അതൊരു കഴിവാണ്.
അയ്യോ അതിൻ്റെ അല്ല ഒരു സിറ്റുവേഷൻ പറയുമ്പോഴേ ഈ കറക്റ്റ് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചേട്ടാ എന്താ പറഞ്ഞ ഞാൻ തെറ്റിപ്പോയി ഒന്നുകൂടെ, ആ പരിപാടി നമുക്കില്ല.
ആ ആ ഇല്ല.
കാരണം നമുക്കൊരു സിറ്റുവേഷൻ അറിയാം.
ആ
അതെ
അപ്പം അതിനകത്ത് ഒരു അതിൽ നിന്ന് ടോട്ടലി മാറിപ്പോകാതെ വൃത്തികളൊന്നും പറയാതെ അന്തസ്സായിട്ട് ആ അർത്ഥം വരുന്ന രീതിയിൽ പറഞ്ഞാൽ നമുക്ക് ഇച്ചിരിയൊക്കെ പറയാൻ പറ്റും.
പക്ഷെ ആളുകൾ ചില സ്ക്രിപ്റ്റ് റൈറ്ററെ സമ്മതിക്കില്ല.
അല്ല ചിലർ ഈ പറഞ്ഞോട്ടാ അത് ഈ ഈ ചേട്ടാന്ന് വിളിക്കുന്നവരെ വേണം ആദ്യം അടിക്കാൻ.
ആ അവർ ഈഗോ പിടിക്കും എന്നോ? ആ
ആ ഈ ചേട്ടാന്ന് വിളിച്ച് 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 കുറേ പേര് അയ്യോ പാവ കൊച്ച് എന്നുള്ള മട്ടിൽ ഇങ്ങനെയാ മോളെ കേട്ടോ. അതായത് അച്ഛ അച്ഛൻ അന്ന് പോയപ്പോൾ അമ്പലത്തിൽ പോയപ്പോൾ ആ ചേട്ടനെ കണ്ടില്ലേ?
അതെ.
ഇവിടെ അച്ഛാ അന്ന് നമ്മൾ പോയപ്പോൾ ചേട്ടനെ കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ പോയി തെറ്റി അവിടെ.
അതങ്ങനെ വേണ്ട.
ആ വേണ്ട, അങ്ങനെ നമ്മളെ കൂടെ തിരുത്തും.
ആ
ചേച്ചി അത് ആ കുട്ടിക്കൊരു കൺഫ്യൂഷൻ വരുന്നല്ലോ.
ഉം.
അയ്യോ ഞാൻ പറഞ്ഞു മോനെ അച്ഛാ നമ്മൾ അമ്പലത്തിൽ പോയപ്പോഴേ ആ പോയ വഴിക്ക് കണ്ടത് ആ ചേട്ടനല്ലേ, ഈ ചേട്ടൻ അപ്പുറത്തും ഇപ്പുറത്തും വരാം, കുഴപ്പമൊന്നുമില്ല.
ഉം.
Sreelatha Namboothiri ഷീലാമ്മ ഈയിടയ്ക്ക് വന്നപ്പോൾ നോക്കി വെച്ചേക്കാന്ന് പറഞ്ഞു.
എന്തിനത്?
ആ കാരണം ഇടയ്ക്കിടയ്ക്ക് ഷീലാമ്മയെ അനുകരിച്ച് നാശമാക്കുന്നു.
അയ്യോ കഷ്ടം.
ഏ നിങ്ങളത് ആ
ആ അതെ, അങ്ങനില്ല.
ചുമ്മാതാ ഈ ചേച്ചി പണ്ടൊക്കെ ചേച്ചി തന്നെ പറയിച്ചിരിക്കുമായിരുന്നു.
ആ
ഇപ്പൊ ചേച്ചി ആരാണ്ട് സ്ക്രൂ ചെയ്യുന്നുണ്ട്. ഷീലാമ്മയെ ഒരുപാട് പറയുന്നുണ്ട് കേട്ടോ നിങ്ങളെ പറ്റി ഇതൊക്കെ പറയും. ചുമ്മാതാ.
ഷീലാമ്മ ഒരു അല്ല,
പാവ ഷീല ചേച്ചി പാവ.
ആ ആ ആ
ഷീലാമ്മ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ എന്നെ അത് പറഞ്ഞു, എന്നെ നന്നായിട്ട് ഇമിറ്റേറ്റ് ചെയ്യുന്ന ശ്രീലതയാന്ന് പറഞ്ഞു.
നമുക്ക് വേണമെങ്കിൽ ഒന്ന് കേൾക്കാതെ കാര്യം ഞാനത് ഒന്ന് രണ്ട് തവണ കേട്ടതിന് ഞാൻ വളരെ ഇമ്പ്രസ്ഡ് ആയിപ്പോയി. ആ
അല്ല ശരിക്കും
ഞാൻ വേണമെങ്കിൽ ഒരു സിനിമയിൽ അങ്ങനെ അത് അതെ, കണ്ണപ്പനുണ്ണി അതൊരു സിനിമയിൽ ഇങ്ങനെ തെറ്റ് ചെയ്ത ഒരുത്തിയെ വിധിക്കാൻ കൊണ്ട് നിർത്തിയിരിക്കുന്നു.
ആ ആ dialogue. ആ ആ
അപ്പം ആ പുള്ളി പുള്ളിക്കാരി പറയുകയാണ്, എൻ്റെ കാവിലമ്മേ, ഈ വിധി പറയാൻ എനിക്ക് ശക്തി നൽകണമേ. വിധി പറയാൻ പോവാ.
ആ
നിന്റെ സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുമെന്ന് പറയാൻ നിനക്ക് എങ്ങനെ നാവ് പൊങ്ങി?
ആ ആ
അത് പറയും. ആരവിടെ ഈ പെരുങ്കൊല്ലനെ ഇന്നേക്ക് പത്താം നാൾ നക്ഷത്രക്കിണറ്റിൽ കൊണ്ടുപോയി തലയെറിഞ്ഞു കളയാൻ ഈ മാക്കം വിധി കൽപ്പിക്കുന്നു.
അതെ.
അല്ല, ചേച്ചിയും ഒരു പരിധമൊക്കെ ഷീലാമ്മ അംഗീകരിക്കും.
അയ്യോ അല്ല, അതല്ല, നമ്മൾ ഇത്രയൊന്നും വരുത്തൊന്നുമില്ല.
ആ ആ ആ ആ
നമ്മളൊക്കെ ഇങ്ങനെ പണ്ട് ചേച്ചി ഇങ്ങനെ കാണിക്കാൻ പറയുന്നത് ഇതൊക്കെ കറക്റ്റാ. ഈ ഒരു ശ്വാസം പിടിയിൽ കൂടെ ഇടയ്ക്ക് ഉണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റാ.
കറക്റ്റാ.
കളരി ദൈവങ്ങളാണ് സത്യം. അതുകൊണ്ട് ഇങ്ങനെ ആ ചേച്ചിക്ക് ഒരു ഇതുണ്ട്, ഒരു ഒരു ശ്വാസം പിടിയിലുണ്ട് ചേച്ചി.
ആ ആ സാധനം ഇടുന്ന ഒരു
അതൊരു ഒരു എക്സ്ട്രാ ഒരു സംഭവം.
അതെ അതെ.
ഇഫക്റ്റാ അല്ലേ? ആ. രഗ രഗ മഗ മദ മദ ര ര ര ര.